Good morning. ഇന്ന് രാവിലെ പറമ്പിക്കൂടെ പോയപ്പം ഒരു ചെറിയ കൂണ് കിട്ടി. ഇതിനെ തന്നെ കറി വെക്കാൻ മാത്രമില്ല, ഒരു കൂണേ കിട്ടിയുള്ളൂ. അപ്പം കൂണല്ലേ കളയാൻ പറ്റുമോ? അതുകൊണ്ടൊരു ചേമ്പിൻ്റെ തണ്ട് ചേർത്ത് അതിനെ ഒരു ചെറിയ തോരൻ വെക്കാമെന്ന് വെച്ചു. കൂണിൻ്റെ രുചിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കൂണാരെങ്കിലും കളയുമോ? അതുകൊണ്ട് അപ്പം നിങ്ങൾക്കും ഒരു ചെറിയ കൂണൊക്കെ കിട്ടുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വിഷമിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും, ഞാൻ ചിലപ്പോൾ ചക്കക്കുരുവോ പാവയ്ക്കയോ ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഒരു ചേമ്പിൻ്റെ താള് കൂടെ ചേർത്ത് വെക്കാമെന്ന് കരുതി. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ചേമ്പിൻ തണ്ട്. അപ്പോൾ ഇത് ആദ്യം തന്നെ കൂണ് അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂണ് ഞാനിത് ഒരു ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ താളിൻ്റെ പുറം തൊലി പച്ചച്ച് ഇരിക്കുന്ന അങ്ങ് പൊളിച്ച് കളയും, എന്നിട്ടാണ് അത് അരിയുന്നത്. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, കൂണ് പോലെ തോന്നാൻ വേണ്ടി. അപ്പോൾ ഇത് ഈ ചേമ്പിൻ്റെ തണ്ട് നന്നായിട്ട് അങ്ങോട്ട് അലിഞ്ഞ് പോകുമ്പം നമുക്കത് കൂണ് കറിൻ്റെ പോലെ തന്നെ അലിഞ്ഞ് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മുടെ താള് അരിഞ്ഞ് റെഡിയാക്കി. ഇനി ഇത് ചട്ടിക്കകത്ത് തേങ്ങ, ഉള്ളി, മുളകൊക്കെ ചേർത്ത് നമുക്ക് കൂണും കൂടെ ഇട്ട് കറിയാക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പും കൂടെ റെഡിയാക്കാം. മുളക്കാന്താരി, ഉള്ളി, തേങ്ങ, അല്പം മഞ്ഞൾ. ഇപ്പോൾ കൂണിനും ചേമ്പിൻ്റെ തണ്ടിനും താളിനും രണ്ടിനും വേവ് കുറവുള്ളതാണ്. അതുകൊണ്ട് ഒട്ടും വേവില്ല, ഒരു മുട്ട പൊരിക്കുന്ന വേവൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അത് നേരെ എണ്ണയ്ക്കകത്തേക്കിട്ട് ഇളക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടി ഉള്ളിയിട്ടു, ഉള്ളി മൂത്തു. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മഞ്ഞളിനകത്ത് കഴുകി വെച്ചിരിക്കുന്നതാണ്. പാവക്കൂണിനകത്ത് അറിയപ്പെടുന്ന വിഷമൊന്നും ഇല്ലെങ്കിൽ പോലും ഒന്ന് മഞ്ഞളിനകത്ത് കഴുകാമെന്ന് വെച്ചു. അതിൻ്റെ ഒപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ടും ചേർത്ത് അരപ്പും ചേർക്കാം. അപ്പം പിന്നെ താളരിഞ്ഞതിട്ടു, കൂണിട്ടു, മുളകരച്ചത് ഇട്ടു. ഇനി അല്പം ഉപ്പൊഴിക്കാം. ഞാനിതിന് വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് അല്പം ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഇതിനൊക്കെ വെള്ളമുള്ളതാണല്ലോ, അതുകൊണ്ട് വെള്ളമില്ല, ഉപ്പ് നീരൊഴിച്ചു. ഒന്ന് ഇളക്കി ഒരല്പം തേങ്ങ ഇട്ടാൽ പോലും കൂണും താളും കുറഞ്ഞു പോകുമ്പോഴത്തേനും തേങ്ങ കൂടുതലാവും. ഇച്ചിരി തേങ്ങ ഇട്ടിട്ടുള്ളൂ, എന്നാലും അത് കൂടുതലാണെന്ന് ഇപ്പോൾ കണ്ടപ്പോൾ തോന്നുക. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം 2 മിനിറ്റ്. നമുക്ക് മൂടിയൊന്ന് മാറ്റി നോക്കാം. അല്പം കരിവേപ്പില ഇടാം. ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് നോക്കാം. വെള്ളം വറ്റിയാൽ തീ ഓഫാക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കൂൺ താൾ തോരൻ റെഡി. വെള്ളം പറ്റി എന്നാൽ പോലും ഒരു സെക്കൻഡോടെ ഇരിക്കട്ടെ. അപ്പം നിങ്ങൾ ഇതുപോലെ ചെറിയ കൂണുകളൊക്കെ കിട്ടുമ്പോൾ ഓ ഇതെന്ത് ചെയ്യാനാണെന്ന് വിചാരിക്കരുത്. ഞാൻ ചിലപ്പോൾ ഇതിനകത്ത് ചക്കക്കുരു ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ് ചേർത്തും കൂണ് വയ്ക്കാറുണ്ട് കേട്ടോ. അതും സ്വാദിഷ്ടമാണ്. ഈ ചേമ്പിൻ്റെ ആ തൊലി പിന്നെ തണ്ടിൻ്റെ പുറത്തുള്ള ആ തൊലി അങ്ങ് കളഞ്ഞിട്ട് ഇതുപോലെ കൂൺ അരിയുന്നത് പോലെ തന്നെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കൂണിൻ്റെ ഒപ്പം അളവ് വരെയാണേലും ഒരു കുഴപ്പമില്ല, കൂൺ കറിയാണെന്നേ പറയുള്ളൂ. ഇത് തന്നെ തേങ്ങ അരച്ചല്ലാതെ തേങ്ങ ചിരണ്ടിയിട്ടും വയ്ക്കാറുണ്ട്. അപ്പോൾ ഇനി ഞാൻ തീ ഓഫാക്കുവാണ്. എന്നുവെച്ചാൽ ഇവിടെ മൂടി ഇരിക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ.